ഉന്നത വിജയികൾക്ക് ക്യാഷ് അവാർഡും വിദ്യാർത്ഥികൾക്ക് സൗജന്യ നോട്ട്ബുക്ക് വിതരണവുമായി പുത്തനമ്പലം വിജയ സ്റ്റോഴ്സ്. വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യ നോട്ട്ബുക്കുകളുടെ വിതരണോദ്ഘാടനം മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു നിർവഹിച്ചു. എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡ് ചെറുവാരണം ശ്രീനാരായണപുരം ദേവസ്വം പ്രസിഡന്റ് ഷാജിയും ദേവസ്വം സെക്രട്ടറി ഷിബു എന്നിവർ ചേർന്ന് നിർവഹിച്ചു. പി പുരുഷോത്തമൻ അധ്യക്ഷത വഹിച്ചു. കെ സുരജിത് ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. വിജയ സ്റ്റോഴ്സ് ഉടമ പി വി വിജയൻ 300-ഓളം കുട്ടികൾക്കാണ് നോട്ട്ബുക്കുകൾ നൽകിയത്.
ഒരുപാട് സാമ്പത്തികമുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ വിജയൻ ചേട്ടനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ കടയാണ് അദ്ദേഹത്തിന്റെ വരുമാനം എന്ന് പറയുന്നത്. എന്നാൽ അതിലും സാമ്പത്തികമായ ഉന്നതമായ നിലയിലൊക്കെ ഉള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ഒട്ടനവധി പേരുണ്ട്. ആർക്കൊക്കെ ഇത്രയും സുമനസ്സോടെ ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു എന്നതാണ് നമ്മൾ അദ്ദേഹം ചെയ്യുന്ന ഈ പ്രവൃത്തിയുടെ മഹത്വം എന്ന് പറയുന്നത്. ഇവിടെ ഞാൻ ഏതാണ്ട് 3-4 വർഷമായിട്ട് ഈ ചടങ്ങിന് ഉദ്ഘാടനം നിർവഹിക്കുക. ഓരോ വർഷവും വരുമ്പോൾ കുട്ടികളുടെ എണ്ണം ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്നതായിട്ടാണ് കാണുന്നത്. ഓരോ വർഷവും വിദ്യാഭ്യാസ രംഗത്ത് കുഞ്ഞുങ്ങൾക്ക് അവരുടെ വിദ്യാഭ്യാസ സമയത്ത് ഒരു സഹായം, തന്നാൽ കഴിയുന്ന ഒരു സഹായം ചെയ്തു കൊടുക്കുക എന്ന ആ വലിയ മനസ്സിന്റെ മുമ്പിൽ നമിക്കുകയാണ്. എങ്കിലും മക്കളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, വിജയൻ ചേട്ടൻ ഒരു മാതൃകയാണ്, അല്ലേ? എല്ലാ വർഷവും നിങ്ങൾക്ക് ബുക്ക് തരുന്ന വിജയൻ ചേട്ടൻ ഒരു മാതൃകയാണ്. ആ മാതൃക നിങ്ങൾ പിന്തുടരണം എന്ന ഒരു പാഠം കൂടിയാണ് അദ്ദേഹം തരുന്നത്. നാളെ പഠിച്ച് വളർന്നു വലുതായി ഉന്നതമായ നിലയിൽ എത്തുമ്പോൾ ഈ സമൂഹത്തിന് വേണ്ടി ഇതുപോലെയുള്ള നല്ല പ്രവൃത്തികൾ ചെയ്യാൻ നമുക്ക് കഴിയണമെന്ന ഒരു പാഠം കൂടിയാണ് അദ്ദേഹം ഇവിടെ നമ്മുടെ മുന്നിലോട്ട് വെക്കുന്നത്.